Hi everyone, welcome back to my channel. ഞാൻ ശ്രുതി. ഞാൻ ആലോചിക്കട്ടെ, അവൾ സംസാരിക്കട്ടെ, അവനെ അവിടെ പോകാൻ അനുവദിക്കരുത്, നമുക്ക് ഒരുമിച്ച് കളിക്കാം, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കുന്ന വാചകങ്ങളാണ്. ഇംഗ്ലീഷിൽ ലെറ്റിൻ്റെ ഉപയോഗങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം ഈസി ആയിട്ട് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലെറ്റിൻ്റെ ഉപയോഗങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ലെറ്റിൻ്റെ അർത്ഥം അനുവദിക്കുക അല്ലെങ്കിൽ സമ്മതിക്കുക എന്നാണ്. അപ്പോൾ ആദ്യം നമുക്ക് ലെറ്റ് വെച്ചിട്ട് സെൻറ്റൻസ് ഉണ്ടാക്കുന്ന റൂള് നോക്കാം. Let plus object pronoun plus വേർബിൻ്റെ first form, അതായത് present form, plus rest of the sentence. Let plus object pronoun. Subject pronoun എന്താണെന്നുള്ളത് നമ്മൾ ബേസിക്സിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. He, she, it, I, you, they, we, ഇതെല്ലാം സബ്ജക്ട് പ്രൊനൗൺ ആണ്. അപ്പോൾ ഒബ്ജക്ട് പ്രൊനൗൺ എന്ന് പറഞ്ഞാൽ ഐക്ക് പകരം മീ, he ആണെങ്കിൽ him, she, her, they, them, we, us, you, it. അത് രണ്ടും അതുപോലെ തന്നെയാണ്, യു, it തന്നെയാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ലെറ്റിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് me, him, her, them, us, it, you ഇതൊക്കെയാണ്. മീ എന്ന് പറഞ്ഞാൽ ഞാൻ, എന്നെ, എനിക്ക്, എന്നോട്. യു എന്ന് പറഞ്ഞാൽ നിന്നെ, നിങ്ങളെ, നിങ്ങൾ, താങ്കൾ. ദം എന്ന് പറഞ്ഞാൽ അവരോട്, അവയെ തന്നെ, അവരെ തന്നെ, ഇതൊക്കെയാണ് അർത്ഥം. അസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ, നമ്മളെ, ഞങ്ങളോട്, നമ്മളോട്, ഇതൊക്കെയാണ് അസിൻ്റെ അർത്ഥം. ഹിം എന്ന് പറഞ്ഞാൽ അവനെ, അവനോട്. ഹെർ ആണെങ്കിൽ അവളെ, അവളോട്. ഇറ്റ് അത്, അതിനെ. ഒബ്ജക്ട് പ്രൊനൗൺ കഴിഞ്ഞിട്ട് നമ്മൾ വേർബിന്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കുന്നത്, അതായത് പ്രസന്റ് ഫോമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സെന്റൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് നോക്കാം. Let me think, let me think. ഇതിൻ്റെ അർത്ഥം ഞാൻ ആലോചിക്കട്ടെ. Let me think. ഇവിടെ നമ്മൾ ലെറ്റ് കഴിഞ്ഞതിന് ശേഷം ഒബ്ജക്ട് പ്രൊനൗൺ ആണ് കൊടുത്തിട്ടുള്ളത്, അതായത് മീ ആണ് കൊടുത്തിട്ടുള്ളത്. മീ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേർബിൻ്റെ ഫസ്റ്റ് ഫോം, അതായത് തിങ്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Let me think, let me think, ഞാൻ ആലോചിക്കട്ടെ. അടുത്ത എക്സാമ്പിൾ നോക്കാം. Let her speak. Speak എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. Let her speak, അവൾ സംസാരിക്കട്ടെ. ഇവിടെ നമ്മൾ ലെറ്റ് കഴിഞ്ഞതിന് ശേഷം ഒബ്ജക്ട് പ്രൊനൗൺ ഹെർ ആണ് ചേർത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് സ്പീക്ക് എന്ന് പറയുന്നത് വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ്. Let her speak, അവൾ സംസാരിക്കട്ടെ. കുട്ടികൾ കുറേ സമയം ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് അവർ കുറച്ച് നേരം കളിക്കട്ടെ. ഇതെങ്ങനെ നമുക്ക് ലെറ്റ് വെച്ചിട്ട് പറയാം? Let them play for a while, let them play for a while. അവർ കുറച്ച് നേരം കളിക്കട്ടെ. ഇവിടെ നമ്മൾ ലെറ്റ് കഴിഞ്ഞിട്ട് ദം എന്ന് പറയുന്ന ഒബ്ജക്ട് പ്രൊനൗൺ ആണ് ചേർത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ വേർബിൻ്റെ ഫസ്റ്റ് ഫോം ആയിട്ടുള്ള പ്ലേ എന്നാണ് പറഞ്ഞത്. Let them play, let them play for a while. For a while എന്ന് പറഞ്ഞാൽ അല്പസമയത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്ക്. Let them play for a while, അവർ കുറച്ച് നേരം കളിക്കട്ടെ. അതുപോലെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുമ്പോൾ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ അല്ലെങ്കിൽ കുറച്ച് നേരം വിശ്രമിക്കട്ടെ എന്ന് പറയില്ലേ. ഇത് നമുക്ക് എങ്ങനെ ലെറ്റ് വെച്ചിട്ട് പറയാം?
Let me take rest for some time. Let me take rest for some time. ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, അല്ലെങ്കിൽ കുറച്ച് നേരം വിശ്രമിക്കട്ടെ. ഇവിടെ നമ്മൾ ലെറ്റ് കഴിഞ്ഞിട്ട് മീ എന്ന് പറയുന്ന ഒബ്ജക്ട് പ്രൊനൗൺ ആണ് ചേർത്തത്. Let me take, take എന്ന് പറയുന്നത് വേർബിൻ്റെ ഫസ്റ്റ് ഫോം ആണ്. Let me take rest for some time. ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ, അല്ലെങ്കിൽ കുറച്ച് സമയം വിശ്രമിക്കട്ടെ. നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി വിളിക്കുകയാണെങ്കിൽ അപ്പം നമ്മൾ പറയില്ലേ, ഞാൻ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇതൊന്ന് പൂർത്തിയാക്കട്ടെ എന്ന് പറയില്ലേ. ഇതെങ്ങനെ നമുക്ക് ലെറ്റ് വെച്ച് പറയാം? Let me finish my work. Let me finish my work. ഞാൻ എൻ്റെ ജോലി പൂർത്തിയാക്കട്ടെ. Let me finish my work. ഇവിടെ നമ്മൾ ലെറ്റ് കഴിഞ്ഞതിന് ശേഷം മീ എന്നാണ് പറഞ്ഞത്. മീ ഒരു ഒബ്ജക്ട് പ്രൊനൗൺ ആണ്. Let me കഴിഞ്ഞതിന് ശേഷം ഫിനിഷ്. ഫിനിഷ് എന്ന് പറയുന്നത് വേർബിൻ്റെ ഫസ്റ്റ് ഫോം ആണ്. Let me finish my work. ഞാൻ എൻ്റെ ജോലി പൂർത്തിയാക്കട്ടെ. ഇനി നമുക്ക് നെഗറ്റീവ് സെൻറ്റൻസ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. നെഗറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കാനായിട്ട് ലെറ്റിൻ്റെ മുന്നേ ഒരു don't use ചെയ്താൽ മതി. അതായത് don't let. നമുക്കിതിൻ്റെ എക്സാമ്പിൾ നോക്കാം. Don't let him go there. Don't let him go there. അവനെ അവിടെ പോകാൻ അനുവദിക്കരുത്. ഇവിടെയും സെൻറ്റൻസ് ഉണ്ടാക്കുന്ന റൂളൊക്കെ സെയിം തന്നെയാണ്. നമ്മൾ ലെറ്റിൻ്റെ മുന്നേ ഒരു don't use ചെയ്യുന്നു എന്ന് മാത്രം. Don't let കഴിഞ്ഞതിന് ശേഷം ഒബ്ജക്ട് പ്രൊനൗൺ ആയിട്ടുള്ള ഹിം ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. Don't let him go. Go എന്ന് പറയുന്നത് വേർബിൻ്റെ ഫസ്റ്റ് ഫോം ആണ്. Don't let him go there. അവനെ അവിടെ പോകാൻ അനുവദിക്കരുത്. കുട്ടികൾ തമ്മിൽ അടിയും വഴക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, അവനെ പകരം വീട്ടാൻ അനുവദിക്കരുത്, അല്ലെങ്കിൽ പ്രതികാരം ചെയ്യാൻ അനുവദിക്കരുതെന്ന് പറയാറുണ്ട്. ഇതെങ്ങനെ നമുക്ക് ലെറ്റ് വെച്ചിട്ട് പറയാം? Don't let him take revenge. Don't let him take revenge. പ്രതികാരം ചെയ്യാൻ അല്ലെങ്കിൽ പകരം വീട്ടാൻ അവനെ അനുവദിക്കരുത്. ഇവിടെ നമ്മൾ don't let കഴിഞ്ഞതിന് ശേഷം ഹിം എന്ന് പറയുന്ന ഒബ്ജക്ട് പ്രൊനൗൺ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ടേക്ക്. ടേക്ക് എന്ന് പറയുന്നത് വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ്. Don't let him take revenge. പകരം വീട്ടാൻ അവനെ അനുവദിക്കരുത്, അല്ലെങ്കിൽ പ്രതികാരം ചെയ്യാൻ അവനെ അനുവദിക്കരുത്. നമ്മളടുത്ത് സീക്രട്ടായിട്ട് രഹസ്യമായിട്ടൊരു കാര്യമുണ്ട്, അത് അവനെ കാണാൻ അനുവദിക്കരുത് എന്ന് പറയാണ്. അതായത് അത് അവൻ കാണരുത് എന്ന് പറയാണ്. ഇതെങ്ങനെ നമുക്ക് ലെറ്റ് വെച്ചിട്ട് പറയാം? Don't let him see. It's a secret. Don't let him see, it's a secret. Don't let him see എന്ന് പറഞ്ഞാൽ അവനെ കാണാൻ അനുവദിക്കരുത്. It's A secret. അതൊരു സീക്രട്ട് ആണ് അല്ലെങ്കിൽ രഹസ്യമാണ്. ഇതുപോലെ നമ്മൾ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അമ്മമാർ പറയുന്ന ഒരു കാര്യമാണ് ഭക്ഷണം കരിയരുത്. ഇതെങ്ങനെ നമുക്ക് ലെറ്റ് വെച്ച് പറയാം? Don't let the food burn. Don't let the food burn. ഭക്ഷണം കരിയാൻ അനുവദിക്കരുത്, അതായത് ഭക്ഷണം കരിയരുത്. Don't let her see this letter. Don't let her see this letter. ഈ കത്ത് അവളെ കാണാൻ അനുവദിക്കരുത്, അല്ലെങ്കിൽ ഈ കത്ത് അവൾ കാണരുത്. ഇവിടെ നമ്മൾ don't let കഴിഞ്ഞതിന് ശേഷം ഹെർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹെർ എന്ന് പറയുന്നത് ഒബ്ജക്ട് പ്രൊനൗൺ ആണ്. അതിൻ്റെ കൂടെ നമ്മൾ വേർബിൻ്റെ ഫസ്റ്റ് ഫോം ആയിട്ടുള്ള സി എന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Don't let her see this letter. ഈ കത്ത് അവളെ കാണാൻ അനുവദിക്കരുത്, അല്ലെങ്കിൽ അവൾ കാണരുത്. ഇനി നമുക്ക് ലെറ്റ്സ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ലെറ്റ്സ് എന്ന് പറഞ്ഞാൽ let plus us ആണ്. Let plus അസിനെ ഒന്ന് ഷോർട്ടാക്കി ഒന്ന് കൺട്രാക്ട് ചെയ്തതാണ് ലെറ്റ്സ് എന്ന് പറയുന്നത്. ഇത് രണ്ടോ അതിൽ കൂടുതലോ ആൾക്കാർ തമ്മിൽ സംസാരിക്കുന്ന സമയത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം പറയുന്ന സമയത്ത്, കൂട്ടുകാരൊന്നിച്ചിരിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനം പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സജഷൻ കൊടുക്കുകയാണ്, അതായത് എന്തെങ്കിലും ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, ഈ സമയത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ലെറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. Let's begin. Let's begin എന്ന് പറഞ്ഞാൽ നമുക്ക് തുടങ്ങാം. Let's play together. Let's play together. നമുക്ക് ഒരുമിച്ച് കളിക്കാം. Let's solve this problem. Let's solve this problem. നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം. Let's go for a dinner. Let's go for a dinner. നമുക്കൊരു ഡിന്നറിന് പോകാം. Let's go immediately. നമുക്ക് പെട്ടെന്ന് പോകാം, അല്ലെങ്കിൽ നമുക്ക് ഉടനെ പോകാം. Let's go by bus. നമുക്ക് ബസ്സിൽ പോകാം. Let's study English. Let's study English. നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ നമ്മൾ എല്ലാത്തിലും വേർബിൻ്റെ ഫസ്റ്റ് ഫോം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതായത് പ്ലേ, സ്റ്റഡി, ഗോ, ഇങ്ങനെ എല്ലാത്തിൻ്റെയും ഫസ്റ്റ് ഫോം തന്നെയാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഒരാളോട് മര്യാദയോട് കൂടിയിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ടും let use ചെയ്യാം. ഇതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Let me tell you a story. Let me tell you a story. ഞാൻ നിങ്ങളോടൊരു കഥ പറയട്ടെ. സെൻറ്റൻസ് ഉണ്ടാക്കുന്ന റൂൾ ഇവിടെയും അതുപോലെ തന്നെയാണ്. ലെറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഒബ്ജക്ട് പ്രൊനൗൺ മീ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ടെൽ എന്ന് പറയുന്ന വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Let me tell you a story. ഞാൻ നിങ്ങളോടൊരു കഥ പറയട്ടെ. Let me introduce myself. Let me introduce myself. ഞാൻ എന്നെ പരിചയപ്പെടുത്തട്ടെ. ഇവിടെ നമ്മൾ ലെറ്റ് കഴിഞ്ഞിട്ട് മീ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ വേർബിൻ്റെ ഫസ്റ്റ് ഫോം ആയിട്ടുള്ള ഇൻട്രൊഡ്യൂസ് ആണ് പറഞ്ഞത്. Let me introduce myself. ഞാൻ എന്നെ പരിചയപ്പെടുത്തട്ടെ. Let me ask you a question. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇവിടെ നമ്മൾ ലെറ്റ് കഴിഞ്ഞതിന് ശേഷം മീ എന്ന് പറയുന്ന ഒബ്ജക്ട് പ്രൊനൗൺ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ആസ്ക് എന്ന് പറയുന്ന വേർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Let me ask you a question. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. Let me teach you how to think in English. Let me teach you how to think in English. ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കട്ടെ. Let me teach you. ഇവിടെ നമ്മൾ ലെറ്റ് കഴിഞ്ഞതിന് ശേഷം മീ എന്ന് പറയുന്ന ഒബ്ജക്ട് പ്രൊനൗൺ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ടീച്ച് എന്ന് പറയുന്നത് വേർബിൻ്റെ ഫസ്റ്റ് ഫോം ആണ്. Let me teach you how to think in English. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഉത്തരം പറയേണ്ടി വരികയാണ്, അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടി വരികയാണ്. ഈ സമയത്ത് നമുക്ക് ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ കാഷ്വലായിട്ട് ലെറ്റ് വെച്ചിട്ട് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യം കൂടെ നോക്കാം. നമ്മൾ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ട് ഫ്രണ്ട്സൊക്കെ നമ്മളെ അടുത്ത് പറയാണ്, ആളുകൾ നിന്നെ നോക്കി ചിരിക്കും. People will laugh at you. ആളുകൾ നിന്നെ നോക്കി ചിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരമായിട്ട് നമ്മൾ പറയാണ് let them.
അവർ ചിരിക്കട്ടെ. അതുപോലെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ പറയാണ് boss will scold you, boss will scold you, boss നിന്നെ വഴക്ക് പറയുമെന്ന് പറയാണ്. നമുക്ക് പറയാം let him. Let him എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അനുവദിക്കുക, അതായത് വഴക്ക് പറയട്ടെ, അവനോട് നീ ഒരു ഉത്തരം പറയുക, അല്ലെങ്കിൽ അവൻ നിന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഒരാൾ നമ്മുടെ അടുത്ത് പറയുകയാണ്. Answer him, otherwise he will keep on bothering you. നമുക്ക് പറയാം let him, അതായത് അവനെ അനുവദിക്കുക, അവൻ ശല്യപ്പെടുത്തട്ടെ. നമുക്കിതുപോലെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ കാഷ്വലായിട്ട് സംസാരിക്കുന്ന സമയത്ത് ലെറ്റ് വെച്ചിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ലെറ്റിൻ്റെ ഉപയോഗങ്ങളെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യുമോ എന്നുള്ളത് നമ്മുടെ സബ്സ്ക്രൈബർ ഹബീബ് റഹ്മാൻ ചോദിച്ചതായിരുന്നു. വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ മലയാളം സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിലും ഇതുപോലെ ലെറ്റ് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസുകൾ പറയാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.